സംസ്ഥാന പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ച പ്രവേശന കവാടം പുനർനിർമ്മിക്കാത്തത് മൂലം ദുരിതത്തിലായി രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കെത്തുന്ന സഞ്ചാരികൾ. പ്രധാന പ്രവേശന കവാടത്തിൽ ഇപ്പോൾ ഏണി വെച്ചു കയറേണ്ട സാഹചര്യമാണ്. 5 അടിയിലേറെ ഉയരത്തിൽ കോൺക്രീറ്റ് തിട്ട രൂപപ്പെട്ടതോടെ പ്രായമായവരും മറ്റും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാതെ മടങ്ങുന്നതായും മേഖലയുമായി ബന്ധപ്പെട്ടവർ പരാതി പറയുന്നു.
രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം. ഈ കോൺക്രീറ്റ് തിട്ട കടന്നു വേണം ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോലും പ്രവേശിക്കുവാൻ. കമ്പമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു കളഞ്ഞതാണ് ഈ ഭാഗം. ഒരാഴ്ചയ്ക്കുള്ളിൽ പുനർനിർമ്മിക്കാമെന്നായിരുന്നു കരാർ അധികൃതർ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും കരാറുകാരോ മറ്റധികൃതരോ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതോടുകൂടി ദുരിതത്തിലായിരിക്കുന്നത് വിനോദസഞ്ചാരികളാണ്.
റോഡിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാമക്കൽമേട് വണ്ണപ്പുറം മലയോര ഹൈവേ ആണ് ഇത്. ഇതിന്റെ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം കാലമായി. ഇവിടെ ഗസ്റ്റുകൾക്ക് അങ്ങോട്ട് കയറാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. അവർ പണി തീർത്ത് ഇതാക്കി സ്റ്റെപ്പ് കെട്ടി അടിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ മണ്ണെടുത്തതും ഇവിടുത്തെ ഇതും ചെയ്തതും. ഇപ്പോൾ ഒരു 3 മാസമായി അവരുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഇതൊന്ന് റെഡിയാക്കി തരാൻ പറഞ്ഞിട്ട്. ഈ ഒരു സ്റ്റെപ്പ് മാത്രം ഇതേപോലെ ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണം സീസൺ വരുവാണ്, സീസൺ ആരംഭിക്കുവാണ്. അപ്പോൾ കൂടുതലായിട്ട് ഗസ്റ്റുകൾ കൂടുതലായിട്ട് വരികയും കുറവൻകുറുത്തി സ്റ്റാച്ചു കാണാൻ വരാൻ ഈ ഇതുണ്ട്, ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഇവിടെ കയറി പോകുന്നിടത്ത് രണ്ടിടത്ത് ഇവർ സ്റ്റെപ്പ് അടിച്ച് തന്നിട്ടില്ല. ഈ DTPCയിലോട്ട് കയറാനുള്ള രണ്ട് കവാടങ്ങളും ഇതേവരെ അവർ പണി പൂർത്തീകരിച്ച് തന്നിട്ടില്ല.
ഇതിനോടൊപ്പം മുമ്പ് DTPC ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പാർക്കിംഗ് ഗ്രൗണ്ടും പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇതും പുനർനിർമ്മിച്ചു നൽകുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിനടുത്ത് എം.എം. മണി MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ സ്ഥാപിച്ച കൂറ്റൻ ഹൈമാസ്റ്റ് ലൈറ്റ് ടവറിന് ചുവട്ടിലെ മണ്ണെടുത്ത് മാറ്റിയതിനാൽ എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന അവസ്ഥയിലാണ്. ഇതിന് ചുറ്റുവേലി നിർമ്മിച്ച് സംരക്ഷിക്കണമെന്ന ആവശ്യവും ഇനിയും പരിഗണിച്ചിട്ടില്ല. അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ സഞ്ചാരികൾ എത്തുമ്പോൾ ഇത്തരം അസൗകര്യങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഉയർത്തുന്നത്. News bureau, Udumbanchola.